നമ്മുടെ രക്ഷകനായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ഏറ്റവും അനുഗ്രഹപൂർണമായൊരു ദിനം ആശംസിക്കട്ടെ. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുന്നത് ഇതെല്ലാം ഗ്രഹിച്ചുവോ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ്. അതിന് അടിസ്ഥാനമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ അൻപത്തി ഒന്നും അൻപത്തി രണ്ടും വാക്യങ്ങൾ. അതിലെ അൻപത്തി ഒന്നാമത്തെ വാക്യം, ഇതെല്ലാം ഗ്രഹിച്ചുവോ എന്നതിന് അവർ ഉവ്വ് എന്ന ഉത്തരം പറഞ്ഞു. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോടും തന്നെ അനുധാവനം ചെയ്യുന്ന ജനസമൂഹത്തോടുമായി സ്വർഗരാജ്യം എന്ന വിഷയത്തെ ആസ്പദമാക്കി വ്യത്യസ്തമായ ഉപമകളിലൂടെ സംസാരിക്കുന്ന ഭാഗമാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം. ചെറുതും വലുതുമായ നിരവധി ഉപമകൾ നമുക്ക് ഈ അധ്യായത്തിൽ കാണാം. അതിലൂടെയൊക്കെ സ്വർഗരാജ്യത്തിൻ്റെ വിവിധ തലങ്ങളെയും നാം എങ്ങനെയാണ് എങ്ങനെയാണ് ഒരുവന് സ്വർഗരാജ്യ അനുഭവങ്ങളിൽ പ്രവേശിക്കാൻ സാധ്യമായി തീരുക എന്നുള്ളതിനെയും വളരെ വ്യക്തമായി യേശു കർത്താവ് വിശദീകരിക്കുവാനായി ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ മുൻപിൽ തുറക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിൻ്റെ അനുഭവങ്ങളെ നാം അഗണ്യമാക്കുകയാണെങ്കിൽ അത് ഒരു വലിയ ന്യായവിധിയിൽ നമ്മെ കൊണ്ടെത്തിക്കുമെന്ന് കർത്താവ് വളരെ വ്യക്തമായി പറയുകയാണ്. വിവിധ ഉപമകളിലൂടെ ശിഷ്യന്മാരോട് യേശു കർത്താവ് വലിയ മർമ്മത്തെ പറഞ്ഞു കൊടുക്കുവാൻ ശ്രമിച്ചതിന് ശേഷം യേശു അവരോടായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ ഇതെല്ലാം ഗ്രഹിച്ചുവോ? ഈ ഒരു ചോദ്യം പലപ്പോഴും ഇന്ന് നമ്മളോടുകൂടെയാണ് ചോദിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് നാം ജീവിക്കുന്ന ഒരു ലോക സാഹചര്യത്തിൽ യേശു കർത്താവിനെ വ്യത്യസ്തമായൊരു രീതിയിൽ കാണുന്ന ഒരു ലോകമാണ്. അതായത് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഒരുവനായി, നമുക്ക് ആരാധിക്കുന്ന ഒരുവനായി ദൂരെ യേശു കർത്താവിനെ നിർത്തി ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന, അതിനായി ശ്രമിക്കുന്ന ഒരു തലമുറയിലാണ് നാം ജീവിക്കുക. എന്നാൽ യേശു തമ്പുരാൻ വ്യക്തമാക്കുന്നുണ്ട്, ഒരിക്കലും യേശുവിനെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനായോ ഒരാരാധന മൂർത്തിയായോ ദൂരത്ത് നിർത്തുവാനല്ല, മറിച്ച് യേശു തമ്പുരാൻ നമ്മുടെ മുൻപിൽ ജീവിച്ച് കാട്ടിത്തന്ന ജീവിത മാതൃക പിന്തുടരുന്നവരായി തീരുമ്പോഴാണ് യേശുവിനെ യഥാർത്ഥമായി അനുധാവനം ചെയ്യുന്ന വ്യക്തികളായി നമുക്ക് മാറുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അവിടെയാണ് യഥാർത്ഥ സഹയാത്രികനായി ക്രിസ്തു നമ്മോടൊപ്പം ഉണ്ട് എന്ന ഒരു വലിയ ബോധ്യത്തിൻ്റെ അനുഭവത്തിൽ നമുക്കും ജീവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അതുതന്നെയാണ് യേശു തൻ്റെ ശിഷ്യന്മാരോടായി ചോദിക്കുക, നിങ്ങൾ ഇത്രയും നേരം യേശുവിനെ എന്നെ കേട്ടുവല്ലോ, എന്നാൽ യേശു കർത്താവ് അവരോട് വ്യക്തമാക്കാൻ ശ്രമിച്ചതിനെ യഥാർത്ഥമായി ഉൾക്കൊള്ളുവാൻ സാധ്യമായോ എന്ന ചോദ്യം. എന്നാൽ ശിഷ്യന്മാർക്ക് പലപ്പോഴും അതിന് സാധ്യമായില്ല എന്നാണ് യാഥാർത്ഥ്യം. കാരണം യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരിലേറെയും അവർ പ്രാധാന്യം നൽകിയത് ചില ഭൗതികമായ അനുഭവങ്ങൾക്കാണ്. കാരണം സുവ്യക്തമായി എൻ്റെ കണ്ണിന് മുൻപിൽ കാണുന്നത്, എനിക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഭൗതികതയാണ് ദൈവരാജ്യമെന്നും അതാണ്, അല്ലെങ്കിൽ ഭൗതികതയെ എല്ലാം ക്രമപ്പെടുത്തുന്നതാണ് ദൈവിക പ്രവർത്തനമെന്നും അവർ മിഥ്യാധാരണയിൽ അകപ്പെട്ടു പോകുന്നുണ്ട്. ഇന്ന് അറിഞ്ഞുമറിയാതെയും ആധുനിക ക്രൈസ്തവ സമൂഹം ഏറെ ആ ഒരു മിഥ്യാധാരണയിൽ മുങ്ങിപ്പോകുന്ന എന്നുള്ള യാഥാർത്ഥ്യമാണ് നമുക്ക് തിരിച്ചറിയുവാൻ സാധ്യമായി തീരുക. എന്നാൽ യേശു തമ്പുരാൻ നമ്മോട്, അല്ലെങ്കിൽ ഇന്ന് യേശുവിൽ വിശ്വസിച്ച് ചേർന്ന് നിൽക്കുന്ന ക്രൈസ്തവ സമൂഹത്തോട് പറയുവാൻ ആഗ്രഹിക്കുക മറ്റൊന്നല്ല, യഥാർത്ഥമായ ക്രിസ്തുവിനെ, യഥാർത്ഥമായ ക്രിസ്തുവിൻ്റെ മാർഗത്തെ ഗ്രഹിക്കുവാൻ കഴിയാത്തിടത്തോളം നമുക്ക് ദൈവരാജ്യത്തിൻ്റെ, സ്വർഗരാജ്യത്തിൻ്റെ അനുഭവങ്ങൾ യഥാർത്ഥമായി അനുഭവിപ്പാൻ സാധ്യമല്ല എന്നുള്ളത് തന്നെയാണ്. അതിനുശേഷം യേശു കർത്താവ് ചെറിയ ഒരു ഉപമ അവരോട് പറയുന്നുണ്ട്. അത് ശാസ്ത്രിമാരെ ചേർത്ത് വെച്ചാണ് പറയുക. സ്വർഗരാജ്യത്തിൻ്റെ ശിഷ്യനായി തീരുവാൻ ശ്രമിക്കുന്ന ഒരു ശാസ്ത്രി അവൻ എപ്രകാരം അവൻ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അവിടെ പറയുന്നു. അപ്രകാരമുള്ള ശാസ്ത്രി തൻ്റെ നിക്ഷേപത്തിൽ നിന്നും പഴയതും പുതിയതും എടുത്ത് കൊടുക്കുന്നതായ വീട്ടുടയവനോട് സദൃശ്യം എന്നുള്ളതാണ്. നമ്മുടെ ഭവനങ്ങളൊക്കെ നാം ശ്രദ്ധിച്ചാൽ, ശ്രദ്ധിച്ച് നിരീക്ഷിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നുണ്ട്. നമുക്കാവശ്യമുള്ളതും ആവശ്യം ഇല്ലാത്തതുമായ അനേക വസ്തുക്കൾ നമ്മുടെ ഭവനത്തിൽ ഉണ്ടാകും.
പലത് പുതിയതാകും, ഏറെ പഴയതാകും. എന്നാൽ അത് എന്തിനു വേണ്ടിയാണ് നമ്മുടെ ഭവനത്തിൽ നമ്മൾ ശേഖരിച്ചു വച്ചിരിക്കുന്നത് എന്നതിന് ഉത്തരം പലപ്പോഴും നമുക്ക് തന്നെ പറയുവാൻ സാധ്യമല്ല. എന്നാൽ അതിൻ്റെ ഒരു വലിയ വൈരൂപ്യം എന്നത് അതൊന്നും ഒരിക്കലും കൈവിട്ട് കളയാൻ നമുക്ക് മനസ്സില്ല എന്നുള്ളതാണ്. ഒട്ടും ഉപയോഗം ഇല്ലാത്തത് എങ്കിലും അവിടെ അത് ഇരുന്നു കൊള്ളട്ടെ എന്ന് നാം പറയുന്നവരായി മാറുന്നുണ്ട്. എന്നാൽ പറയുകയാണ്, ഞാൻ കൂട്ടിവച്ചിരിക്കുന്ന പലതും എനിക്ക് യഥാർത്ഥത്തിൽ ഉപയോഗം ഇല്ലാത്തത് തന്നെയാണ്. നമ്മുടെ ആത്മീക ജീവിതത്തിലും നാം പലതും പലതുകൊണ്ടും ചേർത്ത് വച്ചിരിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അത് പലതും നമ്മെ യഥാർത്ഥത്തിൽ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുന്നതാണ് എന്ന തിരിച്ചറിവ് ജീവിതത്തിൽ ഉണ്ടാകുന്നിടത്താണ് നമുക്ക് യഥാർത്ഥമായ ദൈവ രാജ്യത്തിൻ്റെ അനുഭവങ്ങളെ അനുഭവിപ്പാൻ തക്കവണ്ണം സാധ്യമായി തീരുക. നാം അറിഞ്ഞോ അറിയാതെയോ കൂട്ടിവെക്കുന്ന നമ്മുടെ അധികാരത്തിൻ്റെ ഭ്രമമുണ്ട്. നാം ചേർത്ത് വയ്ക്കുന്ന നമ്മുടെ സമ്പാദ്യത്തിൻ്റെ ഒരു സുഖമുണ്ട്. നാം ചേർത്ത് വയ്ക്കുന്ന നമ്മുടെ ചില ബന്ധങ്ങളുണ്ട്, സൗഹൃദങ്ങളുണ്ട്, അധികാര മോഹമുണ്ട്. ഇതെല്ലാം നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ വളരെയധികം നമ്മെ പിന്നോട്ട് കൊണ്ടുപോകുന്നതാണ് എന്നും ക്രിസ്തുവിൽ നിന്ന് ഏറെ ദൂരത്തേക്ക് നമ്മളെ അകറ്റിക്കളയുവാൻ സാധ്യമുള്ളവയാണുമെന്ന തിരിച്ചറിവ് ഉണ്ടാകുന്നിടത്താണ് വിട്ടുകളയേണ്ടതിനെ മാറ്റിക്കളയേണ്ടതിനെ മാറ്റിക്കളഞ്ഞ് ദൈവരാജ്യ സ്വർഗരാജ്യത്തിൻ്റെ മൂല്യത്തിന് അനുസരിച്ച് ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം സാധ്യമായി തീരുക. പ്രിയപ്പെട്ടവരെ, ഇത് നാം ആദ്യമല്ല കേൾക്കുക. പലപ്പോഴും പലതരത്തിൽ പലരിലൂടെ ദൈവം തൻ്റെ വചനം നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ, എൻ്റെയും നിങ്ങളുടെയും ഒരു വലിയ പ്രശ്നം, നാം ദൈവവചനം വായിക്കുമ്പോഴും പലരിലൂടെ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴും ഇതൊന്നും നമ്മുടെ ബുദ്ധിമണ്ഡലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ യേശു ചോദിക്കുന്ന ചോദ്യത്തിന് ഇത് ഗ്രഹിക്കുന്നുവോ എന്ന് ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇത് എനിക്കൊന്നും മനസ്സിലാകാതെ പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിനൊരു വലിയ പ്രതിസന്ധി മുഖത്ത് നമ്മളായിത്തീരുക. പ്രിയപ്പെട്ട ദൈവജനമേ, ക്രിസ്തു നമ്മോട് പറയുകയാണ്, നമുക്ക് ക്രൈസ്തവ ജീവിതത്തിൽ യേശുവിനെ അനുധാവനം ചെയ്യുന്നതിൽ വേണ്ടത് ക്രിസ്തുവിനെ യഥാർത്ഥമായി ധരിക്ക എന്ന് മാത്രമാണ്. കർത്താവ് നമ്മുടെ മുമ്പിൽ ജീവിച്ചു കാട്ടിയ ആ അനുഗ്രഹീതമായ ജീവിതത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ മാതൃകയാക്കി അതിലൂടെ ചരിക്കുവാൻ നമുക്ക് സാധ്യമാകുന്നിടത്താണ് ദൈവരാജ്യത്തിൻ്റെ അവകാശികളായി നമുക്കും തീരുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. യേശു തമ്പുരാൻ ചോദിക്കുകയാണ്, ഇതെല്ലാം ഗ്രഹിച്ചുവോ? ആമീൻ.